MA Sons Gold and Diamonds, MA Tower, Main Road, Cherpulassery.
All Kerala Licensed Wiremen Supervisors and Contractors Association Cherpulassery unit സമ്മേളനം ജനുവരി 7-ന് നടക്കും. സംഘടനയുടെ സംസ്ഥാന, ജില്ലാ നേതാക്കളും യൂണിറ്റിലെ 145 അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജനുവരി 7-ന് രാവിലെ 10 മുതൽ ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ചാണ് All Kerala Licensed Wiremen Supervisors and Contractors Association Cherpulassery unit സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. രാവിലെ പി മമ്മിക്കുട്ടി എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ chairman P Ramachandran, KSEB Cherpulassery assistant executive engineer K Prasad എന്നിവർ വിശിഷ്ടാതിഥികളാവും. യൂണിറ്റിലെ 145 അംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സമ്പൂർണ്ണ സമ്മേളനമാണ് നടക്കുകയെന്നും അടുത്ത 3 വർഷത്തേക്കുള്ള 23 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ സമ്മേളനം തിരഞ്ഞെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
AKLWA, All Kerala Licensed Wireman Contractors Association Cherpulassery യൂണിറ്റിന്റെ യൂണിറ്റ് സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്. ജനുവരി 7-ാം തീയതി 2025. ഈ സംഘടനയെക്കുറിച്ച് പറയുമ്പോൾ 1972-ൽ ഇലക്ട്രിക്കൽ വയർമാൻ മേഖലയിൽ ഇലക്ട്രിക്കൽ വയർമാൻ അസോസിയേഷന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഈ മേഖലയിൽ ജോലിയെടുക്കുന്ന എല്ലാ തൊഴിലാളികളുടെ ക്ഷേമത്തിനും അവരുടെ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാനും കൂടാതെ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട്, സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ്.
എങ്കിലും നമ്മുടെ ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൽ വെച്ചിട്ടാണ് ഞങ്ങളുടെ യൂണിറ്റ് സമ്മേളനം. അത് ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ മമ്മിക്കുട്ടി അവർകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം അതിന്റെ മറ്റ് മുഖ്യ അതിഥിയായി നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇലക്ട്രിസിറ്റി KSEB assistant executive engineer, അദ്ദേഹം വിശിഷ്ട അതിഥിയായിട്ടും അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾ 145-ഓളം മെമ്പർമാർ ചെർപ്പുളശ്ശേരി യൂണിറ്റിലുണ്ട്. മുഴുവൻ ആളുകളും അതിൽ പങ്കെടുക്കും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്.
Unit president K Krishnakumar, secretary K Haridas, vice president P Abdul Gafoor, joint secretary N Unnikrishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.